ഹായ് ഹലോ എല്ലാവർക്കും Sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ശനിയാഴ്ച ഏട്ടൻ വരണ ഒരു വരവാണ് കേട്ടോ. ആ വരുന്ന നേരത്തെ ഇങ്ങനെ പൂച്ചക്കുട്ടികൾ ഇങ്ങനെ കാത്തിരിക്കും. അവർക്ക് എങ്ങനെയാണ് ഈ ശനിയാഴ്ച ഏട്ടൻ വരണ ദിവസമൊക്കെ അറിയണെന്നുള്ളത് അറിയില്ല കേട്ടോ.
കവറ്.
ഇങ്ങനെ കാത്തിരിക്കും. എന്നിട്ട് ഈ കവറിൻ്റെ മുകളിൽ ഇങ്ങനെ കിടന്ന് ഒരഞ്ഞൊരഞ്ഞ് നിൽക്കും കേട്ടോ. എന്തെങ്കിലും ഒരു കവറ് കണ്ടാൽ മതി.
ഇങ്ങട് വായോത്തോ, ഇങ്ങട് വാ വാ.
അപ്പോൾ വല്ല മീനാ അല്ലെങ്കിൽ എന്തെങ്കിലും ചിക്കനൊക്കെ വരുമ്പോൾ കൊണ്ടുവരും. അപ്പോൾ അതൊരു രണ്ട് കഷ്ണം എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ പിന്നെ സന്തോഷമായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി പതിവ് പോലെ തന്നെ. പിന്നെ ഞാൻ ചിക്കൻ കറി വെച്ചു. അതുപോലെ കുറച്ച് നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടായിരുന്നു, അതുകൊണ്ട് നെയ്ച്ചോറും വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ എടുത്തിട്ട് വറുത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ മോളുള്ള കാരണം കൊണ്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്തത്. മറ്റേത് മോള് ഇരിക്കണ ആ സീറ്റിലേക്ക് നോക്കുമ്പോൾ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. ഞാനും കണ്ണനും അമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ ഭക്ഷണം കഴിക്കാനൊക്കെ. അപ്പോൾ ഒരു സുഖവും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പം മോള് വന്നപ്പോൾ ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ അവൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഒരു സമാധാനം ഉണ്ട് കേട്ടോ അവൾ അടുത്തിരിക്കുമ്പോൾ എന്ന് പറയണത്. അതെല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അതറിയുന്ന കാര്യമാണ്. അത് അതാണ്. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊരു എന്താ പറയുക, കുറച്ച് സമാധാനത്തോട് കൂടിയിട്ടിരുന്നിട്ട് കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇപ്പോൾ സമാധാനത്തോട് കൂടിയിട്ട് ഇന്നാണ് കേട്ടോ ഭക്ഷണം കഴിക്കണത്. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികൾ ആ തിന്നാനുള്ളത് കിട്ടിയപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയായി. രണ്ടാളും ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിച്ചും ഒക്കെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നക്കി കൊടുക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ഭയങ്കര സ്നേഹം. ഇപ്പോൾ അവർ ഒതുങ്ങി കിടക്കണമുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ വാതിൽ തുറന്നപ്പോഴുള്ള ഒരു ഇതാണ് കേട്ടോ അത്. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ചെടികൾക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു പ്ലാന്റ് ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്, ഒരു ലിക്വിഡാണത്. അതിങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പച്ചപ്പായിട്ട് ചെടികൾ നിൽക്കും കേട്ടോ. നല്ല ഉഷാറായിട്ട് നിൽക്കും. അപ്പം ഞാൻ ഇടയ്ക്ക് അത് ഒഴിച്ചു കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം അടുത്ത് ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ നല്ല നേരത്തെ തന്നെ ചായ കുടിക്കുകയാണ് കേട്ടോ. ആരും എണീറ്റിട്ടില്ല. അപ്പോൾ ഏട്ടന് വിശന്നു പറഞ്ഞിട്ട് ഏട്ടൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്. മൂപ്പർക്ക് രാവിലെ ഈ ഗുളിക കഴിക്കണ കാരണം കൊണ്ടേ കുറേ നേരം അങ്ങനെ കാത്തിരിക്കാൻ പറ്റില്ല, അതാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിള്ളേരൊക്കെ എണീറ്റ് വന്നിട്ട്, മുടക്കുള്ള ദിവസമല്ലേ, അപ്പോൾ അവർ ആയത്തിലാണ് കണ്ണൻ എണീറ്റതൊക്കെ. അപ്പോൾ അവർ എണീറ്റ് വന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ നമ്മുടെ ദോശപ്പാനിൽ നിന്ന് ദോശ ശരിക്കും എടുക്കാൻ കിട്ടണില്ല ഇപ്പോൾ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഈ ദോശ അങ്ങനെ കോരി ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊരു എന്താ പറയുക, പാൻ കേക്ക് പോലെയാണ് കിട്ടണത്. അപ്പം അത് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നമ്മുടെ ദോശയുടെ ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ കാണുമ്പോൾ ഇങ്ങനെ ഒരു പാൻ കേക്കിൻ്റെ ആകൃതിയിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ ഇവർക്ക് അതിൻ്റെ കളർ ഇങ്ങനെ ആയ കാരണം കൊണ്ടും ഈ ഒരു ഇങ്ങനെ അപ്പം പോലെ ആയ കാരണം കൊണ്ടും ഇവർ വിചാരിച്ച് ഞാൻ ഈസ്റ്റൊക്കെ ഇട്ടിട്ട് ചെയ്തതാന്ന് വിചാരിച്ചിട്ട് ആദ്യം ഒന്ന് മുഖം ചുളിച്ചു. പിന്നെ നോക്കിയപ്പോൾ ദോശയാണെന്ന് മനസ്സിലായപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് എല്ലാവരും കഴിച്ചു കേട്ടോ. കാഴ്ചയിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ ഒരു ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ സാധനം. പിന്നെ ദോശയും ചമ്മന്തിയൊക്കെ കൂടി ആയപ്പോൾ അത് അടിപൊളിയായി കേട്ടോ. അങ്ങനെ നമ്മൾ ദോശക്കല്ല് ശരിയല്ലെങ്കിലും നമ്മുടെ ദോശ അടിപൊളിയായിട്ട് തന്നെ കഴിക്കാൻ പറ്റി. ഞാൻ എനിക്ക് ഈ ദോശക്കല്ല് ഇത് ശരിയല്ലെങ്കിൽ ഇങ്ങനത്തെ സാധനം ദോശയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ദേഷ്യമാണ്. ഇനിയിപ്പോൾ നല്ലൊരു ദോശക്കല്ല് വാങ്ങിയിട്ട് തന്നെ ഇരിക്കുള്ളൂ പറഞ്ഞിട്ടാട്ടോ ഞാൻ ഇരിക്കണത്. ഞാനത് വാങ്ങാണ്ടാണ്. അങ്ങനെ ഇത് മോൾക്ക് ഫോണ് വാങ്ങാൻ പോയതാണ് കേട്ടോ. അവളെ ഫോണ് കുറേ മുമ്പ് നാശമായതാണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോയതാണ്. ഞങ്ങൾ ഗുരുവായൂർ പോയിട്ട് വരുമ്പോഴാണ് അവിടെ കയറിയത് കേട്ടോ. ഞായറാഴ്ച ഗുരുവായൂർക്ക് പോയിട്ട് വരുമ്പോൾ കയറിയതാണ്. അപ്പോൾ ഇത്തിരി വൈകിട്ടാണ് കയറിയത്. ഒരു ഏഴ് മണി എട്ട് മണി ആവാറായിട്ടുണ്ട് ആ നേരത്താണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഈ ഒരു ഫോണാണ് കേട്ടോ വാങ്ങിയത്. കുന്നംകുളത്തു നിന്നാണ് വാങ്ങിയത്. ഇത് എൻ്റെ ഫോണും ഇത് തന്നെയാണ്, ഈ വിവോൻ്റെ തന്നെയാണ്. പക്ഷേ ഇതല്ല, കുറച്ച് മുന്നേ ഉള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം കിട്ടുന്നതാണ് കേട്ടോ ഈ ഒരു ഇയർഫോണ്. അങ്ങനെ അത് വാങ്ങി, കുഴപ്പമില്ല. വില കുറഞ്ഞ നല്ലൊരു ഫോണ് അങ്ങനെ പറയാം. പിന്നെ പിറ്റേ ദിവസം അന്ന് ഏട്ടന് ഡൈ ചെയ്യാനായിട്ട് കണ്ണട പിടിച്ച് കൊടുക്കണതാണ് കേട്ടോ അത്. ഡൈ ചെയ്യുമ്പോൾ കുറേ തല്ലുകൂടും, അവിടെ ഇവിടെയൊക്കെ ആയി. ഞാൻ ചെയ്ത് കൊടുക്കുമ്പോൾ അങ്ങനെയാണ് പറയുക. അപ്പോൾ മൂപ്പര് തന്നെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് കണ്ണട പിടിച്ച് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ തനിയെ ഇരുന്നിട്ട് അത് ചെയ് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇവിടെ ആക്കിയെന്ന് പറഞ്ഞിട്ടുള്ള കംപ്ലൈൻറ്റ് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കേട്ടോ. അപ്പം ഇത് പിറ്റേ ദിവസം ഞങ്ങൾ എന്താ പറയുക, ചിറക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് യാത്ര പോണതാണ് കേട്ടോ. കാരണം അക്ഷയയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. എനിക്കൊരു കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കേണ്ടതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ മോൾ ആധാർ കാർഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ തിരഞ്ഞ് എടുത്തു വെക്കണതാണ് കേട്ടോ. ഇവിടെ ഒക്കെ എടുത്തു വെച്ച സാധനങ്ങളൊക്കെ മോളോടാണ് കേട്ടോ എടുത്തു തരാൻ പറയുക. കാരണം അവൾക്ക് വേഗം തിരഞ്ഞെടുക്കാൻ പറ്റും, അവൾ വേഗം ഒക്കെ തിരഞ്ഞെടുത്ത് തരും. പിന്നെ ഒതുക്കി വെക്കണമെന്ന് വെച്ചെങ്കിലും മോളോട് തന്നെ പറയുക. അപ്പോൾ അവൾ ഓരോ സാധനങ്ങളിങ്ങനെ പ്രത്യേകം പ്രത്യേകം കവറിലൊക്കെ ഇട്ടിട്ട് ഒതുക്കി വെക്കും കേട്ടോ. വീണ്ടും ഇതൊക്കെ വലിച്ചിട്ടാന്ന് വെച്ചിട്ട് ഒരു ചീത്ത പറയും കേട്ടോ. ഓരോന്ന് അവൾ വെച്ചോടത്തല്ല ഇരിക്കണതെന്ന് കാണുമ്പോൾ വീണ്ടും വലിച്ചിട്ട, ഇതാണോ ഇപ്പം ഇത്രയും സൂക്ഷിച്ച് ഒതുക്കി വെച്ച സാധനങ്ങളെന്ന് പറയണതെന്ന് പറഞ്ഞിട്ട് ചീത്ത പറയുകയും ചെയ്യും കേട്ടോ. അത് നോക്കിയിട്ട് അപ്പോൾ അവളതൊക്കെ പിന്നെ അവൾക്കും ആവശ്യം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് തിരിച്ചറിയൽ കാർഡും ആധാർ കാർഡൊക്കെ ഒന്ന് മൊബൈലിൽ ഫോട്ടോ എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് മോളിലെ ഒരു ഓണത്തിന് എടുത്ത ഉടുപ്പാണ് കേട്ടോ. അത് കുറച്ച് ലൂസാണ്. അപ്പം അതൊന്ന് ശരിയാക്കാനും പിന്നെ ഷോൾഡറൊക്കെ ഒന്ന് ശരിയാക്കാണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ശരിയാക്കാൻ നിന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അക്ഷയയിൽ പോയപ്പോൾ അവിടെ ഒരു ചായക്കട തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്കൊരു പൂതിയായി അവിടെ നിന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടേക്ക് കയറിയിട്ടാ. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ കണ്ടില്ലേ, ഒരു പഴയ കാലത്തൊരു ചായക്കടയുടെ ഒരു ഫീല് വരുന്ന രീതിയിൽ അവിടെ പഴയ ഫോ സിനിമാ പോസ്റ്ററുകളും അങ്ങനെയുള്ള അതൊക്കെ ഒട്ടിച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ഫീലായിട്ട് അത് കണ്ടപ്പോൾ. അപ്പോൾ അങ്ങനെ അവിടുന്ന് ചായയൊക്കെയും കുടിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ.
അതൊന്നും നല്ല കൊള്ളായിരുന്നല്ലേ?
അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.